ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഏവർക്കും ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. ഇപ്പോൾ 2024 പുതുവർഷ ഫലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുക. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെയും പൊതുവായിട്ടുള്ള ഫലം നമുക്ക് വളരെ വിശദമായി തന്നെ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. കർക്കിടകക്കൂറാണ്, കർക്കിട രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യമടങ്ങുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശിയിൽ നിൽക്കുക. ഇവർക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത്ര നല്ല സമയമൊന്നുമല്ല കർക്കിടക രാശിക്കാർക്ക്, അത്ര മോശം സമയവും അല്ല കേട്ടോ. ഏപ്രിൽ വരെ തൊഴിലിനൊരു മാറ്റാതിരിക്കുന്നതായിരിക്കും നല്ലത് തൊഴിൽ സംബന്ധമായിട്ട്. കാരണം ഏപ്രിലിന് മുമ്പ് തൊഴിൽ മാറുന്ന ചിന്ത ഉണ്ടാവാം. എനിക്ക് ഈ തൊഴിൽ പോയാലും കുഴപ്പമില്ല, ഞാൻ വേറെ തൊഴിലെടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോൺഫിഡൻസ്, എനിക്ക് അതിനൊരു ടാലൻ്റ് ഉണ്ട്, നമുക്ക് സ്ഥലം ഒന്ന് മാറാം, അല്ലെങ്കിൽ ഈ ഒരു തൊഴിൽ ഇവിടെ നിന്ന് ചെയ്യണമെങ്കിൽ നല്ല ഞാൻ പുറത്ത് പോയി ഇൻ്റർവ്യൂ ചെയ്ത് അവിടെ ഞാൻ സെറ്റിലാവാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ടാവാം. അല്ലെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് മാറ്റി ഒരു തൊഴിൽ മാറാം. അതൊക്കെ ഏപ്രിൽ വരെ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റക്ക് ചെയ്ത് വെക്കുക. ഏപ്രിലിന് ശേഷം ആ തീരുമാനമൊക്കെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത്. ഇപ്പൊ കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് ആടല്ല. ഇപ്പം നിങ്ങൾക്കൊരു വരുമാനം വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേബിളായിട്ട് അങ്ങ് പോട്ടെ, ഏപ്രിൽ വരെയെങ്കിലും പോട്ടെ. മേക്ക് ശേഷം വ്യാഴം രാശി മാറിയതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ തീരുമാനങ്ങളിലേക്കൊക്കെ കുറച്ചുകൂടെ ഒന്ന് ആഴ്ത്തി ചിന്തിക്കാം. പിന്നെ നമുക്ക് ഒട്ടും പറ്റില്ല, ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് ഒട്ടും പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കൺസൾട്ട് ചെയ്യുക. നല്ലൊരു കൺസൾട്ടിങ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ ആ തീരുമാനം എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒന്നൂടെ ആലോചിച്ച് നോക്കിയോ, ഏപ്രിൽ വരെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമെങ്കിൽ ഓക്കെ, ഏപ്രിൽ വരെ നിങ്ങൾ നീട്ടിക്കൊണ്ട് പോകാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ മാറേണ്ട എത്ര അത്യാവശ്യമെങ്കിൽ മാറിക്കോളൂ കേട്ടോ. കഠിനാധ്വാനം നമുക്ക് എപ്പോഴും എന്ത് ചെയ്യും, അതിനുള്ള ഫലം കൃത്യമായി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ചെയ്യുന്ന വർക്കിനുള്ള അധ്വാനം നിങ്ങളൊന്ന് ഇരട്ടിയായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് മാത്രം, എന്നാൽ പോലും അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യനിഷ്ഠത ഒന്ന് ജീവിതത്തിലേക്ക് എത്തിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. റിലേഷൻഷിപ്പ് കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നല്ല സൗഹൃദത്തിലാണ്, ഫ്രണ്ട്ഷിപ്പ് ആയാലും നമ്മുടെ ലവ് മാറ്റേഴ്സ് ആയാലും എന്തിനായാലും നല്ലൊരു ബന്ധത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ബന്ധം ചെറുതായിട്ടുള്ള വില്ലറൊക്കെ വരാൻ സാധ്യതയുണ്ട്. സോ ആ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ബന്ധത്തെ ചേർത്ത് തന്നെ പിടിക്കുക. ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. എന്നിരുന്നാൽ എല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചുകൊണ്ട് പോകണം എന്നല്ല ഞാൻ പറയുന്നത്. ചില കാര്യങ്ങൾ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ, പക്ഷേ ഒന്ന് ശ്രദ്ധിക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നിസ്സാരമായിട്ട് തോന്നൂല.
ഓക്കെ, ബട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നിരുത്തി ചിന്തിച്ച് സമാധാനത്തിൽ ഇരിക്കുമ്പോൾ മാത്രം അതിനൊരു തീരുമാനങ്ങളിലേക്കൊക്കെ നിങ്ങൾ പോവുക. അതുപോലെ തന്നെ നമുക്ക് ഓരോ കണക്കൂട്ടലും ചില സമയത്ത് നമ്മൾ കണക്കൂട്ടിയൊക്കെ തെറ്റിപ്പോയെന്നൊരു തോന്നൽ നമ്മുടെ മനസ്സിന് ഉണ്ടാവാൻ ചാൻസ് ഉള്ള വർഷമാണ് 2024 എന്ന് പറയുന്നത്. ടെൻഷനൊക്കെ അമിതമായി വർദ്ധിക്കാൻ ചാൻസ് ഉള്ള വർഷമാണ്. പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ യോഗമുള്ള സമയമാണ്. സോ ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. നമുക്ക് ആവശ്യമില്ലാത്ത ചിന്താഗതികൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ഒരു വർഷം ഒഴിവാക്കി വെക്കുന്നത് ഉത്തമമായിരിക്കും. മനസ്സിനൊരു ദുഃഖം വരാനൊക്കെ യോഗമുള്ള സമയമാണ്. സോ മാക്സിമം മനസ്സിനെ സമാധാനപ്പെടുത്തി നിൽക്കുക, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ആരിൽ നിന്നൊന്നും അങ്ങനെ അമിതമായി പ്രതീക്ഷിക്കാതിരിക്കുക, അതായിരിക്കും കുറച്ച് നല്ലത് ഈ ഒരു വർഷകാലം. അല്ലെങ്കിൽ അമിത പ്രതീക്ഷകൾ നമുക്ക് വലിയ ദുഃഖത്തിലേക്ക്, ഡിപ്രഷനിലേക്കൊക്കെ കൊണ്ടുപോകാൻ ചാൻസ് കൂടിയ ഒരു വർഷമാണ് 2024 കർക്കിടക രാശിക്കാർക്ക് എന്ന് പറയുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫലങ്ങളൊന്നുമില്ല, പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഒരു മിനിറ്റ് 2 മിനിറ്റിലൊക്കെ തീർക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. എത്രമാത്രം സക്സസ്ഫുൾ ആയിട്ടുണ്ടെന്ന് അറിയില്ല, കാരണം എൻ്റെ വേ ഓഫ് ടോക്കിങ് സ്റ്റൈലൊക്കെ മാറുന്നതനുസരിച്ച് എന്താണ് ടൈമിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരാനല്ലേ. ഞാൻ മാക്സിമം സ്പീഡിൽ തന്നെയാണ് പറയാൻ ശ്രമിച്ചേക്കണേ. നിങ്ങൾക്കത് എത്രമാത്രം ക്ലിയർ ആയിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടില്ല. ബട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഫലം തന്നെ എന്ത് തന്നെയായാലും നമ്മൾ ചെയ്യുന്ന കർമ്മം കൃത്യമായി ചെയ്യാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, ഇത് നമ്മുടെ ഗോചരമുള്ള ഫലമാണ് അല്ലേ. അപ്പം ഇതിനെ മാക്സിമം നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ ഒരു ഫല പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. സോ നമ്മുടെ മറ്റനുബന്ധ കാര്യങ്ങളിലൊക്കെ ആയാലും നമ്മുടെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ 2024 ഫലമായതുകൊണ്ട് തന്നെ നിങ്ങൾ പൊതു വർഷഫലം നോക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ കണ്ട് മാത്രം നിൽക്കാതെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവജ്ഞൻ ആരാണോ ആ ദൈവജ്ഞൻ്റെ അടുത്ത് പോയി എന്ത് ചെയ്യാം, നമ്മുടെ വർഷത്തിൻ്റെ ഫലം ഒന്ന് എടുക്കുന്നത് ഉത്തമമായിരിക്കും. കാരണം ഒരു വർഷക്കാലത്തോളം ഒരു മാസഫലം എന്ന് പറയുന്നത് 30 ഡേയ്സ് അല്ലെങ്കിൽ 31 ഡേയ്സ് ആ ഒരു മാസത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു വർഷഫലം എന്ന് പറയുന്നത് 12 മന്താണ് അല്ലേ, 12 മാസത്തെ സൂചിപ്പിക്കുന്നതാണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാവാം അല്ലേ. വലിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം വരുത്തണം എന്നല്ലെങ്കിൽ ഒരു നല്ലൊരു ചേഞ്ച് വരുത്താൻ നമുക്ക് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കണം, എന്തൊക്കെ ചെയ്യുന്നതാണ് നല്ലത്, എന്തൊക്കെ ചെയ്യാതിരിക്കുന്നതല്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടാവും, ആ പ്രശ്നങ്ങൾക്കുള്ള കൃത്യമായ പരിഹാരം എന്താണ്, ഇതൊക്കെ കൃത്യമായി കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നമ്മളത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വർഷത്തിൽ നല്ലൊരു മാറ്റം സ്വീകരിച്ചെടുക്കാൻ എല്ലാ രാശിക്കാർക്കും പറ്റും. സോ ഓക്കെ, നല്ല ഫലങ്ങളുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ ഇരുന്നാൽ മതിയോ? എല്ലാ വീഡിയോയും പറയുകയാണ് നല്ല ഫലങ്ങളുണ്ട്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. നിങ്ങൾക്ക് അനുസരിച്ച് നല്ല ഫലം ഉള്ളപ്പോൾ തന്നെ നമ്മൾ നന്നായി വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഉണ്ടാക്കണേ. അതുപോലെ മോശ സമയമുള്ളവർ ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് അതനുസരിച്ചുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾക്ക് കുറച്ച് സാധാ വർക്ക് ചെയ്തപ്പോഴേക്കും മറ്റുള്ളവർ ഒരു തവണ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ 5 തവണ 6 തവണ ചിലപ്പോൾ 10 തവണ ചെയ്യേണ്ടി വരും. നിങ്ങൾ ചെയ്യുക, റെസ്റ്റ് ചെയ്യില്ല, നിങ്ങൾ വർക്ക് ചെയ്യുക, മുന്നോട്ട് തന്നെ കുതിക്കാൻ ശ്രമിക്കുക.
ഓക്കെ, കൃത്യമായ വർഷഫലം എടുക്കുകയാണെങ്കിൽ നമ്മുടെ ജാതകം വെച്ച് പരിശോധിച്ച് നമുക്ക് ഈ ഒരു വർഷം 2024 എങ്ങനെയുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. സോ അതിനെ വെച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക, മുന്നോട്ട് കുറച്ച് ലൈഫ് മുന്നോട്ട് പോവാം. ഇനി നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ നമ്മുടെ ഓഫീസ് ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓഫീസിലെ ടൈം എന്ന് പറഞ്ഞാൽ 10 to 4 ആണ്. സോ ആ ടൈമിനുള്ളിൽ നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കുക. വിളിച്ച് കിട്ടാത്തവർ നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവരയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ സംബന്ധം റിലേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. വർഷഫലം മാക്സിമം നിങ്ങൾ മാക്സിമം ആളിലേക്ക് എത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. ഓക്കെ.